അല്ല, എവിടുന്നാ ഇപ്പൊ ഇങ്ങോട്ട് പോരുന്നേ?
ഞാൻ എൻ്റെ കുട്ടീൻ്റെ കല്യാണം പറച്ചിലാണ് ഇപ്പോൾ. ആ ഇങ്ങനെ ഡേറ്റ് ആയില്ലേ, അപ്പോൾ അതിൻ്റെ വർത്താനത്തിൽ പറഞ്ഞിങ്ങനെ എല്ലായിടത്തും പറഞ്ഞു പോരുകയാണ്. നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ ഓനെ കണ്ടിങ്ങനെ പോരാ.
എന്നാ നിങ്ങളോടും കൂടി പറയണേ. പിന്നെ 20-ാം തീയതിയാണ് കല്യാണം. അടുത്ത ദിവസം 20-ാം തീയതി നിങ്ങൾ രണ്ടാളും വരുവേണ്ടി കല്യാണത്തിന്. ഇനി ബൈക്കെന്ന് കണ്ടു പറഞ്ഞാണ്ട് കല്യാണം മുടങ്ങും, വരാതിരിക്കൊന്നും ചെയ്യരുത്.
ഓനോട് ഞാൻ കൂട്ടി, ഓനെ കൂട്ടി ഞാൻ.
ഓക്കെ, എന്നാ ഓക്കെ, എന്നാ ഓക്കെ. അല്ല, ഇരിക്കാനില്ല, ഇരിക്കാൻ നേരമില്ല. പിന്നെ 20-ാം തീയതി കുട്ടീൻ്റെ കല്യാണമാണ്. നിങ്ങൾ നേരത്തെ വരുവേണ്ടി കേട്ടോ.
ആ കല്യാണ ഇൻഷാ അല്ലാ. ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
അത് പറയാൻ വേണ്ടിയിട്ട് പോന്നാണ്. ഓക്കെ ഓക്കെ, കുട്ടികളെ കൊണ്ടുവേണ്ടി.
ആ ആയിക്കോട്ടെ, കയറുന്നില്ല.
ഇല്ലല്ല, ഇനി ഇരിക്കല്ല, ഒരുപാട് സ്ഥലത്ത് പോകാണ്ട്, എല്ലായിടത്തും എത്തണ്ടേ.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ശരി, ഞാൻ വരണ്ടല്ലേ.
ആ ഓക്കെ ഓക്കെ.
ഇൻഷാ അല്ലാ.
അല്ല, എവിടേക്കോ അക്കറോക്കോ?
ഞാൻ അന്നെ തെരഞ്ഞു പോകുന്നത് തന്നെയാണ്, അന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടേ. അന്നെ ഇതൊക്കെ ഒന്ന് കല്യാണം കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ലല്ലോ, അന്നെ ഒന്ന് കാണാൻ വേണ്ടി പോകുന്നത് തന്നെയാണ്. വന്ന ഒരാവശ്യം ഉണ്ടായിരുന്നു.
കല്യാണമൊക്കെ സന്തോഷമായി കഴിഞ്ഞില്ലേ?
അതെന്തില്ല, ഒക്കെ ഉഷാറായി കഴിഞ്ഞിരിക്കണം. ഞാൻ എൻ്റെ അടുത്തേക്ക് വന്നതേ, എനിക്ക് നമ്മളെ കല്യാണം കഴിഞ്ഞ് കുറച്ച് പൈസ ബാലൻസ് ആയി.
ഏ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയിച്ച്, നമ്മളാ കുട്ടികൾ ആ ഇതിന് വേണ്ടിയിട്ട് മാറ്റി ഇത് കൊണ്ടു തന്ന കുറച്ച് പൈസ കല്യാണം കഴിഞ്ഞപ്പോഴേ 2-3 ഉറുപ്പ്യ ബാലൻസാണ്. അത് ആ 2-3 ഉറുപ്പ്യ ബാലൻസ് കിട്ടിയിരിക്കണം.
ഏ തന്നെ. ഏ
അപ്പോൾ അതെന്താ അറിയോ, നമ്മൾ ഓലന്ന് നമ്മളെ സ്ഥലം വെക്കാതെ നമ്മളെ സഹായിച്ചതാണ്.
അതെ അതെ.
അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മളെ കൊണ്ടുപോയി കൊടുക്കല്ലേ, അങ്ങനെ തീരുമാനിച്ചിരിക്കണേ ഞാൻ.
നല്ല അഭിപ്രായമാണേ,
അപ്പോൾ അത് എന്നോട് ചോദിക്കാൻ വേണ്ടിയിട്ടപ്പോൾ രാവിലെ എൻ്റെ അടുത്തേക്ക് പോകുന്നിക്കണേ.
അത് നല്ല അഭിപ്രായമാണ്.
അപ്പോൾ അതാകുമ്പോൾ എന്താ നമുക്കൊരു സമാധാനമാണല്ലോ.
അതെ,
എന്താ ഇപ്പൊ രണ്ടാളും കൂടി വഴിയെടുക്കണത്?
ഞങ്ങളിപ്പോ ഇങ്ങനെ ചെറിയൊരു കാര്യം ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുക. ഏതായാലും അവിടെ നിൽക്കും പോലെ ഒരു കാര്യമുണ്ട്.
അപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കാൻ നമ്മൾ എപ്പോഴാണ് പോണത്?
അത് നമ്മളൊരു കാര്യം ചെയ്യാം. പിന്നെ ഇപ്പൊ എനിക്ക് ചെറിയ പണിയുണ്ട്.
ആ
ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ വണ്ടി എടുത്താണ് വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പ്രശ്നമില്ല.
പോയ പോരെ?
ഓക്കെ, മതി മതി.
അയൽവാസിയല്ലേ, കാക്കുപ്പിയും പോന്നോട്ടെ.
ആക്കുപാനും പോന്നോട്ടെ, നമുക്ക് പോയി കൊണ്ടേ
ഉച്ച കഴിഞ്ഞിട്ട് ഒഴിവുണ്ടോ?
ആ
കൊടുത്ത് പോരാ.
നമുക്കേ ഓല അതിൽ കുറച്ച് പൈസ ഉണ്ട്.
എന്നാ
അപ്പൊ അന്നാ ചെറുക്കൻ ഇങ്ങനെ സഹായിച്ചല്ലേ, ഞങ്ങൾ ആ കായ് ഓൽക്കാൻ കൊണ്ടേ കൊടുത്ത് പോരാ അല്ലേ?
ആ ആയിക്കോട്ടെ.
എന്നാ ഉച്ച കഴിഞ്ഞിട്ടുണ്ട് ഇറങ്ങിട്ടോ,
അതാണ്.
ആ.
എന്നാ ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
വിളിക്കാം, പോകാൻ നേരത്തെ വിളിക്കാം. എന്നാ അങ്ങനെ ചെയ്യാം.
ഓക്കെ ഓക്കെ, എന്നാ ഓക്കെ, എന്നാ ആയി പോയിക്കോട്ടെ.
ശരി, എന്നാ കാണാം. ഞാനേ ചെറിയൊരു ആവശ്യമുണ്ട്, പോയിട്ട് ആയിക്കോട്ടെ.
ഓക്കെ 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 എന്നാ.
ശരി എന്നാ കേട്ടോ. ഓക്കെ എന്നാ, ഓക്കെ.